നിങ്ങളുടെ ബന്ധത്തിൽ വിശ്വാസം എന്തുകൊണ്ട് പ്രധാനമാണ്? അത് എങ്ങനെ കെട്ടിപ്പടുക്കാം? നിങ്ങളുടെ ബന്ധത്തിൽ ശക്തമായ വിശ്വാസബോധം ഉണ്ടായിരിക്കുന്നത് പോലെ ആശ്വാസകരമായ മറ്റൊന്നില്ല, പക്ഷേ അത് വികസിപ്പിക്കാൻ സമയവും ഉദ്ദേശ്യവും ആവശ്യമാണ്. ഒരു ബന്ധത്തിൽ വിശ്വാസം പുലർത്തുക എന്നാൽ നിങ്ങളുടെ പങ്കാളിയോട് സുരക്ഷിതത്വബോധവും വിശ്വസ്തതയും അനുഭവപ്പെടുക എന്നാണ്. അത് ഒരു ഉറച്ച ബന്ധത്തിന്റെ അടിസ്ഥാനമാണ്. വിശ്വസിക്കുക എന്നാൽ മറ്റൊരാളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നുകയും അവർ നിങ്ങളെ ഉപദ്രവിക്കുകയോ ലംഘിക്കുകയോ ചെയ്യില്ലെന്ന് ആത്മവിശ്വാസം തോന്നുകയും ചെയ്യുന്നതിനാൽ അവരെ ആശ്രയിക്കുക എന്നതാണ്. വിശ്വാസമാണ് ബന്ധങ്ങളുടെ അടിത്തറ, കാരണം അത് നിങ്ങളെ ദുർബലരാകാനും സ്വയം പ്രതിരോധം കൂടാതെ തന്നെ ആ വ്യക്തിയോട് തുറന്നുപറയാനും അനുവദിക്കുന്നു. വിശ്വാസം എന്തുകൊണ്ട് പ്രധാനമാണ്? സന്തുഷ്ടവും വിജയകരവുമായ ബന്ധങ്ങളിൽ വിശ്വാസം ഒരു പ്രധാന ഘടകമാണ്. നിങ്ങളുടെ ബന്ധത്തെ മികച്ച രീതിയിൽ സ്വാധീനിക്കാൻ ഇതിന് എങ്ങനെ കഴിയുമെന്ന് ഇതാ. പോസിറ്റിവിറ്റി പ്രോത്സാഹിപ്പിക്കുന്നു. ബന്ധങ്ങളിൽ വിശ്വാസം പ്രധാനമാണ്, കാരണം അത് നിങ്ങളെ കൂടുതൽ തുറന്ന മനസ്സോടെയും വിട്ടുവീഴ്ചയോടെയും പെരുമാറാൻ അനുവദിക്കുന്നു. നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അവരുടെ പോരായ്മകളോ നിങ്ങളെ അലോസരപ്പെടുത്തുന്ന പെരുമാറ്റങ്ങളോ നിങ്ങൾ ക്ഷമിക്കാൻ സാധ്യതയുണ്ട്, കാരണം മൊത്തത്തിൽ നിങ്ങൾ അവരിൽ വിശ്വസിക്കുകയും അവർക്ക് നിങ്ങളുടെ പിന്തുണയുണ്ടെന്ന് അറിയുകയും ചെയ്യും. സംഘർഷം കുറക്കുന്നു. വിശ്വാസം നിങ്ങളെ സംഘർഷങ്ങളെ മറികടക്കാൻ അനുവദിക്കുന്നു. നിങ്ങളുടെ പങ്കാളിയെ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ സഖ്യം തോന്നുന്നതിനാൽ പ്രശ്നങ്ങൾ അവഗണിക്കാനോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനോ നിങ്ങൾ കൂടുതൽ സന്നദ്ധരാകും. നിങ്ങളുടെ പങ്കാളി നിരാശാജനകമായ എന്തെങ്കിലും ചെയ്താലും നിങ്ങൾ അവരെ വിശ്വസിക്കുകയാണെങ്കിൽ അവർക്ക് സംശയത്തിന്റെ ആനുകൂല്യം നൽകാനും അവരിലെ നല്ലത് കാണാനുമുള്ള സാധ്യത കൂടുതലാണ്. അടുപ്പം വർദ്ധിപ്പിക്കുന്നു. വിശ്വാസം സ്ഥാപിക്കുന്നത് ശക്തമായ ഒരു ബന്ധവും അതിൽ കെട്ടിപ്പടുക്കാൻ ആവശ്യമായ അടിത്തറയും സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ പങ്കാളിയെ വിശ്വസിക്കാൻ കഴിയുമെന്ന് അറിയുന്നത് അടുപ്പവും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ പരസ്പരം വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ പിന്തുണയാണെന്നും ആശ്വാസത്തിനും പരിചരണത്തിനും പിന്തുണയ്ക്കും ആശ്രയിക്കാമെന്നും അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നുന്നു. വിശ്വാസരാഹിത്യത്തിന്റെ പ്രത്യാഘാതങ്ങൾ. വിശ്വാസം വളർത്തിയെടുക്കാൻ സമയമെടുക്കും. നിങ്ങളുടെ പങ്കാളി വാഗ്ദാനങ്ങളോ പ്രതിബദ്ധതകളോ നിരന്തരം പാലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവരിൽ നിന്ന് കുറഞ്ഞ പ്രതീക്ഷകൾ മാത്രമേ ഉണ്ടാകൂ. വിശ്വാസക്കുറവ് നിങ്ങളുടെ ബന്ധത്തിൽ നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. വിശ്വാസക്കുറവ് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ താഴെ പറയുന്ന രീതികളിലും ബാധിച്ചേക്കാം. അടുപ്പത്തിന്റെ അഭാവം. ഒരു ബന്ധത്തിൽ വിശ്വാസം കുറയുമ്പോൾ അടുപ്പം കുറയുന്നു. നിങ്ങളുടെ പങ്കാളി വഞ്ചന കാണിക്കുമ്പോൾ വൈകാരികമായും ശാരീരികമായും നിങ്ങൾ അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കും. നിഷേധാത്മകത. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് തെറ്റ് പറ്റിയതായി തോന്നുമ്പോൾ നിങ്ങൾ ആ വികാരത്തിൽ തന്നെ ഉറച്ചുനിൽക്കും. അത് നിങ്ങളെ അവരിൽ നിന്ന് അകറ്റാൻ മാത്രമല്ല, അവരോടുള്ള ദേഷ്യം നിറയ്ക്കാനും ഇടയാക്കും. ഇത് ബന്ധത്തെയും അടുപ്പത്തെയും തടസ്സപ്പെടുത്തിയേക്കാം. അരക്ഷിതാവസ്ഥ. വിശ്വാസക്കുറവ് സാധാരണയായി ബന്ധത്തിൽ അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ പങ്കാളി നിങ്ങളോട് എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ നിരന്തരം സംശയിക്കുകയും കൂടുതൽ നിയന്ത്രണമുള്ളവരായി പ്രതികരിക്കുകയും ചെയ്തേക്കാം. ഇത് അവരെ കൂടുതൽ അകറ്റി നിർത്തിയേക്കാം. ഉദാഹരണത്തിന്, നിങ്ങളുടെ പങ്കാളിയെ നിരന്തരം വിളിക്കുകയോ ടെക്സ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നത് അവരെ അകറ്റി നിർത്തും.
വിഷാദവും ഉത്കണ്ഠയും. നിങ്ങളുടെ ബന്ധത്തിൽ വിശ്വാസക്കുറവുണ്ടെങ്കിൽ നിങ്ങളുടെ പങ്കാളി കള്ളം പറയുകയാണോ അതോ വഞ്ചിക്കുകയാണോ എന്ന് നിങ്ങൾ നിരന്തരം ചോദ്യം ചെയ്യുന്നതിനാൽ നിങ്ങൾക്ക് ഉയർന്ന തോതിലുള്ള വിഷാദമോ ഉത്കണ്ഠയോ അനുഭവപ്പെടാം. ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലെ ബുദ്ധിമുട്ട്. വിശ്വാസക്കുറവ് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവില്ലായ്മയിലേക്ക് നയിച്ചേക്കാം, പ്രത്യേകിച്ചും നിങ്ങൾ നിരന്തരം വിഷമിക്കുകയോ മറ്റേയാൾ എന്താണ് ചിന്തിക്കുന്നത്, അനുഭവിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നതെന്ന് ചിന്തിക്കുകയോ ചെയ്യുകയാണെങ്കിൽ. ദുരിതം. നിങ്ങളുടെ പങ്കാളിയെ വിശ്വസിക്കാൻ കഴിയാത്തത് വഞ്ചന, ആഘാതം, വൈകാരികമായ നിയന്ത്രണം എന്നിവയുൾപ്പെടെയുള്ള മാനസികവും വൈകാരികവും ശാരീരികവുമായ ദുരിതങ്ങൾക്ക് കാരണമാകുന്നു. ഭയം. ആത്മവിശ്വാസക്കുറവ് ഭയത്തിനും ഉത്കണ്ഠയ്ക്കും കാരണമാകും. നിങ്ങളുടെ പങ്കാളി അടുത്തതായി എന്തുചെയ്യുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ ആവശ്യമുള്ളപ്പോൾ അവർ അവിടെ ഉണ്ടാകില്ലെന്ന് നിങ്ങൾ വിഷമിക്കുന്നുണ്ടാകാം. ഏകാന്തത. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അടുത്ത വ്യക്തിയെ വിശ്വസിക്കാൻ കഴിയാത്തപ്പോൾ നിങ്ങൾക്ക് ഏകാന്തതയും ഒറ്റപ്പെടലും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു ബന്ധത്തിൽ വിശ്വാസം എങ്ങനെ വർദ്ധിപ്പിക്കാം? നിങ്ങളുടെ ബന്ധത്തിൽ വിശ്വാസം വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. സഹായകരമായേക്കാവുന്ന ചില തന്ത്രങ്ങൾ. തെറ്റുകൾ തിരുത്തുക. പ്രതീക്ഷകൾ ലംഘിക്കുമ്പോഴോ പരസ്പരം വേദനിപ്പിക്കുമ്പോഴോ സത്യസന്ധതയും മുൻകൈയും സ്വീകരിക്കുക എന്നതാണ് വിശ്വാസം വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു പ്രധാന ഘട്ടം. എല്ലാവരും തെറ്റുകൾ വരുത്താറുണ്ട്. തെറ്റിന്റെ ഫലമായി കേടുപാടുകൾ സംഭവിച്ചവ പരിഹരിച്ചതിനുശേഷം നിങ്ങൾക്ക് പരസ്പരം പഠിക്കാനും കൂടുതൽ അടുക്കാനും കഴിയും എന്നതാണ് പ്രധാനം. അതിനുള്ള ഏറ്റവും നല്ല മാർഗം അവ പൂർണ്ണമായും സ്വന്തമാക്കുകയും ഭാവിയിൽ നിങ്ങൾ എങ്ങനെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുമെന്ന് കാണിക്കുകയും ചെയ്യുക എന്നതാണ്. തുറന്ന ആശയവിനിമയത്തിൽ ഏർപ്പെടുക. രഹസ്യം വിശ്വാസത്തെ ഇല്ലാതാക്കുന്നു. അതിനാൽ നിങ്ങളുടെ പങ്കാളിക്ക് സുതാര്യത പുലർത്താനും നിങ്ങളുടെ അവിശ്വാസത്തിന് കാരണമായേക്കാവുന്ന വിഷയങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ ഇടം നൽകാനും കഴിയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആശ്വാസം തോന്നാനും നിങ്ങളുടെ ജാഗ്രത കൈവിടാനും തുടങ്ങും. നിങ്ങൾക്ക് കൂടുതൽ ഒരേ നിലപാടിൽ എത്താൻ കഴിയുന്തോറും നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾക്ക് കൂടുതൽ അടുപ്പം തോന്നും. തുറന്ന ആശയവിനിമയം ബന്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചർച്ച ചെയ്യുന്നത് എളുപ്പമാക്കുന്നു. തുറന്ന ആശയവിനിമയം നടത്താൻ കഴിയുമ്പോൾ നിങ്ങളുടെ പങ്കാളിയോട് നിങ്ങൾക്ക് കൂടുതൽ അടുപ്പം തോന്നും. വിശ്വാസം എങ്ങനെ പുനഃസ്ഥാപിക്കാം? ഒരു ബന്ധത്തിൽ വിശ്വാസം തകർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസം, അടുപ്പം, ബന്ധം എന്നിവ പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നതിന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന നടപടികൾ. 1. ബന്ധത്തിൽ തുറന്ന മനസ്സോടെ പ്രവർത്തിക്കാൻ തയ്യാറാകുക. 2. പുതിയ പോസിറ്റീവ് അനുഭവങ്ങൾ ഒരുമിച്ച് സൃഷ്ടിക്കുക. 3. പരസ്പരം സംസാരിക്കുക. 4. ബന്ധിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുക. 5. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുക, നിങ്ങൾ പറയുന്നത് അർത്ഥമാക്കുക. നിങ്ങൾ നൽകുന്ന പ്രതിജ്ഞാബദ്ധതകൾ പാലിക്കുകയും പിന്തുടരുകയും ചെയ്യുക. 6. സ്ഥിരത പുലർത്തുക. 7. സഹാനുഭൂതിയോടെ കേൾക്കുക, നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ഉണ്ടായിരിക്കുക, അവരെയും അവരുമായുള്ള നിങ്ങളുടെ ബന്ധത്തെയും നന്നായി മനസ്സിലാക്കാൻ ചോദ്യങ്ങൾ ചോദിക്കുക. 8. നിങ്ങളുടെ ഏറ്റവും സത്യസന്ധമായ ചിന്തകൾ, വികാരങ്ങൾ, ആവശ്യങ്ങൾ, അഭ്യർത്ഥനകൾ എന്നിവ പങ്കിടാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളുടെ സ്വന്തം ആത്മബോധം നിരന്തരം ആഴത്തിലാക്കുക. 9. ചെയ്ത തെറ്റുകൾ അംഗീകരിക്കുകയും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യുക. സംഭവിച്ച ദ്രോഹത്തിന് ക്ഷമ ചോദിക്കുക. ഭാവിയിൽ കാര്യങ്ങളെ വ്യത്യസ്തമായി എങ്ങനെ സമീപിക്കുമെന്ന് വ്യക്തവും കൃത്യവുമായി പറയുക.
ക്ഷമയും പ്രധാനമാണ്. വിശ്വാസം വീണ്ടെടുക്കാൻ സമയമെടുത്തേക്കാം, എന്നാൽ നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി തുടർന്നും പ്രവർത്തിക്കുന്നത് ആ തകർന്ന ബന്ധങ്ങൾ ഒടുവിൽ പുനഃസ്ഥാപിക്കാൻ നിങ്ങളെ സഹായിക്കും. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും, വിജയത്തോടൊപ്പം പരാജയങ്ങളും, അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടെയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്. നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ.